സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒന്നും നടക്കുന്നില്ല, ഒരുപാട് നിരാശയാണ് എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇത് സമർപ്പിക്കുന്നത്. ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല. ഖുർആനികമായിട്ടുള്ള ഒറ്റമൂലിയാണ് നമ്മുടെ ഈ ചാനലിൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും ചെയ്തു നോക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കാൻ ആത്മീയമായ ഒറ്റമൂലിയാണ് problems and solution എന്ന ഈ ചാനലിലൂടെ പറയുന്നത്. അതുകൊണ്ട് ചെയ്തു നോക്കുക. ഈ പറയാൻ പോകുന്ന അമൽ നിങ്ങൾക്ക് കഴിയുന്ന സമയം ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ഉളൂ ചെയ്യുക, പിന്നീട് കിബിലക്ക് മുന്നിട്ട് ഇരിക്കുക. സൂറത്ത് യാസീൻ ഒരു തവണ നിന്റെ ആഗ്രഹം മുൻനിർത്തി ഓതുക. നിന്റെ ആഗ്രഹം എന്താണോ അത് മുൻനിർത്തിയാണ് ചെയ്യേണ്ടത്. 11 തവണ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു റബ്ബിലാ ശരീക ലഹു എന്നത് 874 തവണ ചൊല്ലുക. അല്ലാഹു റബ്ബിലാ ശരീക ലഹു. അവസാനം 11 സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിച്ച് ദുആ ചെയ്യുക. റബ്ബിനോട് ദുആ ചെയ്യുക. അല്ലാഹു റബ്ബിലാ ശരീക ലഹു. അല്ലാഹു റബ്ബി എന്നാൽ അർത്ഥം അല്ലാഹു ആകുന്നത് എൻ്റെ റബ്ബാകുന്നു. ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കുകാരനുമില്ല. ആദ്യം ഉളൂ ചെയ്യുക, പിന്നീട് കിബിലക്ക് മുന്നിടുക, സൂറത്ത് യാസീൻ ഒരു തവണ ചൊല്ലുക, 11 സ്വലാത്ത് ചൊല്ലുക, അല്ലാഹു റബ്ബി ലാ ശരീക ലഹു എന്നത് 874 തവണ ചൊല്ലുക, 11 സ്വലാത്തും ചൊല്ലുക. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. നിങ്ങളുടെ ആഗ്രഹം പൂവണിയും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.